കോഴിക്കോട് കാവിലുംപാറയിൽ ജനവാസ മേഖലയിലിറങ്ങിയ കുട്ടിയാനയെ മയക്കുവെടി വെച്ചു. രണ്ടു വയസ്സുള്ള കുട്ടിയാനയെ മുത്തങ്ങയിലേക്ക് മാറ്റും. നന്ദഗോപാൽ ചേരുന്നുണ്ട്. നന്ദു, മൂന്ന് നാല് ദിവസമായി നാട്ടുകാരെ പരിഭ്രാന്തിയിലാക്കിയ ഒരു ആനയായിരുന്നു ഇത്. എവിടെ വെച്ചാണ് മയക്കുവെടി വെച്ചത്? എന്താണ് തുടർ നടപടികൾ?
ആ നാട്ടുകാരുടെ ഉറക്കം കെടുത്തിയ കുട്ടിയാനയായിരുന്നു ഈ കരിങ്ങാട് കാവിലുംപാറ മേഖലയിൽ ഉണ്ടായിരുന്നത്. നിരവധി ആളുകളെ ഈ കാട്ടാന ആക്രമിക്കുകയും നിരവധി ആളുകൾക്ക് പരിക്കേൽക്കുകയും ചെയ്തിട്ടുണ്ട്. ഏറ്റവും ഒടുവിലാണ് ദിവസങ്ങൾ നീണ്ടുനിന്ന തെരച്ചിലിനൊടുവിൽ ഇന്ന് കരിങ്ങാട് ഭാഗത്തു നിന്നും ഈ കുട്ടിയാനയെ വനം വകുപ്പ് കണ്ടെത്തിയത്. ഉടൻ തന്നെ പറ്റിയ സ്ഥലത്ത് വെച്ച് കുട്ടിയാനയെ മയക്കുവെടി വെക്കുകയും ചെയ്തിട്ടുണ്ട്. പിന്നീട് പ്രത്യേകം തയ്യാറാക്കിയ ഒരു വാഹനത്തിൽ ആനക്കുട്ടിയെ കയറ്റിക്കൊണ്ട് പോവുകയായിരുന്നു. വയനാട് മുത്തങ്ങയിലുള്ള ക്യാമ്പിലേക്കാണ് ആനക്കുട്ടിയെ കൊണ്ടുപോയിട്ടുള്ളത്. അവിടെ വെച്ച് കൂടുതൽ പരിശീലനം ഉൾപ്പെടെ നൽകാനാണ് നിലവിൽ തീരുമാനിച്ചിരിക്കുന്നത്. ആനക്കുട്ടിയുടെ ആരോഗ്യത്തിൽ മറ്റ് പ്രശ്നങ്ങളൊന്നുമില്ല എന്നുള്ളതും വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്.